പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വിശ്വാസത്തോടെയും പൂർണ്ണ മനസ്സോടും കൂടി പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഈശോ ഇടപെടേണ്ട എല്ലാ സാഹചര്യങ്ങളെയും നമുക്ക് അമ്മയിൽ ഏൽപ്പിക്കാം. അമ്മയത് സ്വീകരിക്കുകയും നമ്മെ സഹായിക്കുകയും ചെയ്യും. നമ്മൾ എപ്പോഴും പൂർണ്ണതയുള്ളവരായിരിക്കണം. ദൈവത്തോട് പൂർണ്ണ വിശ്വാസം പുലർത്തുന്നവരായിരിക്കണം. നമ്മുടെ വിശ്വാസത്തിന്റെ ആഴമേറും തോറും നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം കൂടുതലാവുകയും ദൈവം നമ്മളെ കൂടുതലായി സഹായിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയോട് നമുക്ക് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കാം. നമ്മുടെ കഷ്ടതകളും വേദനകളും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങളും അമ്മയ്ക്ക് കാണിക്കയായി സമർപ്പിക്കാം. നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥനയിലായിരിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയാണല്ലോ അമ്മ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അമ്മേ മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് ഞങ്ങളെയും സാക്ഷികളാക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അമ്മ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. കണ്ണുനീരും ദുഃഖവും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ സന്തോഷപൂരിതമാക്കണമേ. ഈശോയെ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. ഈശോ നാഥ, അങ്ങയുടെ സ്വർഗീയ ഭവനത്തിന് ഞങ്ങളെയും യോഗ്യരാക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, അമ്മ എത്ര ഭാഗ്യവതിയാണ്. ദൈവത്തിന്റെ പുത്രനെ ഉദരത്തിൽ വഹിക്കുവാനും ദൈവപുത്രനു വേണ്ടി വേല ചെയ്ത് ജീവിപ്പാനുമുള്ള വലിയ ഭാഗ്യം അമ്മയ്ക്ക് ലഭിച്ചല്ലോ. അമ്മേ മാതാവേ, അമ്മ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. ഞങ്ങളുടെ എല്ലാം അമ്മയാണ്. അമ്മയോട് ഞങ്ങൾ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ തളർന്നു പോകുന്ന നിമിഷങ്ങളിൽ ഞങ്ങളിലേക്ക് അമ്മ കടന്നു വന്ന് ഞങ്ങളെ താങ്ങി നിർത്തേണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും ഞങ്ങൾ പറയാതെ തന്നെ അമ്മ മനസ്സിലാക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അമ്മേ മാതാവേ, ഞങ്ങളെ വലതു കരത്താൽ താങ്ങി നിർത്തേണമേ. ഞങ്ങളുടെ കുടുംബജീവിതത്തിലെ എല്ലാ വിഷമങ്ങളെയും എടുത്തു മാറ്റണമേ. രോഗാവസ്ഥകളിലേക്കും ഞങ്ങളുടെ വേദന നിറഞ്ഞ ജീവിതത്തിലേക്കും അമ്മയൊന്ന് എഴുന്നള്ളണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വസിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിന്മേലുള്ള സർവ്വ കാര്യങ്ങളിലും അമ്മ അധികാരത്തോടെ പ്രവർത്തിക്കണമേ. ഞങ്ങളെ ദൈവിക പാത പിന്തുടർന്ന് ജീവിപ്പാൻ പഠിപ്പിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും അമ്മയുടെ സന്നിധിയിലേക്ക് വരുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ വിഷമങ്ങളെയും അവരുടെ ആകുലതകളെയും അവരുടെ എല്ലാ സങ്കടങ്ങളെയും അമ്മ മാറ്റിക്കൊടുക്കണമേ. അമ്മേ മാതാവേ, എപ്പോഴും നന്മ ചെയ്ത് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ കന്യകാമറിയത്തെ മനുഷ്യകുലം മുഴുവന്റെയും മാതാവും മധ്യസ്ഥയുമായി നൽകിയ കാരുണ്യവാനായ ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇതാ കർത്താവിന്റെ ദാസി എന്ന വാക്കിനാൽ ദൈവം തിരുമനസിന് പൂർണ്ണമായും കീഴ്വഴങ്ങിയ പരിശുദ്ധ മറിയത്തെ ആത്മശരീരത്തോടെ സ്വർഗത്തിലേക്കുയർത്തിയ പരമപിതാവായ ദൈവത്തിന് സ്തുതിയും ബഹുമാനവും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു. കരുണയുള്ള ഞങ്ങളുടെ അമ്മേ, അമ്മയാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രത്യാശയും പ്രകാശവും സ്നേഹവും. ഓ എത്രയും പരിശുദ്ധി നിറഞ്ഞ അമ്മേ, ഇഹത്തിൽ ദൈവ തിരുമനസ് നിറവേറ്റി ജീവിപ്പാനും സ്വർഗത്തിൽ അമ്മയോടൊപ്പം ദൈവത്തെ സ്തുതിക്കുവാനും വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമെന്ന് അമ്മയോട് ഞങ്ങൾ കണ്ണീരോടെയും താഴ്മയോടെയും പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെപ്പോഴും സഹായമായ പരിശുദ്ധ അമ്മേ, പാപികളായ ഞങ്ങൾ ഇതാ അങ്ങയുടെ പാദത്തിലണയുന്നു. ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഓ കാരുണ്യത്തിന്റെ അമ്മേ, ഞങ്ങളിൽ കനിയണമേ. പാപികളുടെ ആശ്രയവും ശരണവുമായ കന്യകാമറിയമേ, പാപികളായ ഞങ്ങളെ തലമുറകൾ തോറും കരുണ വർഷിക്കുന്ന കൃപാവരങ്ങൾ അങ്ങേ തിരുക്കുമാരനിൽ നിന്നും ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഓ നിത്യസഹായ മാതാവേ, അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ജീവിത ക്ലേശങ്ങളാൽ വലയുന്ന ഞങ്ങൾക്ക് ആത്മധൈര്യവും പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തിയും അമ്മ ഞങ്ങൾക്കായി നൽകണമേ. അമ്മേ മാതാവേ, രോഗത്താലും ദാരിദ്ര്യത്താലും കടബാധ്യതയാലും വിഷമിക്കുന്ന മക്കളെ നിത്യവും സഹായം നൽകി അമ്മ അവരെ ചേർത്തു പിടിക്കണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ആത്മീയവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളിലും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അനുഗ്രഹം നിറഞ്ഞ മാതാവേ, അങ്ങ് ഞങ്ങളുടെ നിത്യസഹായ മാതാവാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ സങ്കടങ്ങൾ നിറഞ്ഞ അവസ്ഥകളിൽ അമ്മ ഞങ്ങളെ സഹായിക്കുമെന്ന് പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു.
കരുണ നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ എല്ലാ അപേക്ഷകളും അമ്മ സ്വീകരിക്കുകയും അങ്ങേ തിരുക്കുമാരന് കാണിക്കയായി സമർപ്പിച്ച് ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിച്ച് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ താഴ്മയോടെയും കണ്ണീരോടെയും അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.